നമ്മുടെ ജാതകത്തിലെ കുജൻ കന്നിരാശിയിൽ നിന്നാലുള്ള ഫലങ്ങളാണ് നോക്കുന്നത്. ആ കന്നിരാശിയുടെ അധിപൻ ബുധനാണ്. ബുധനും കുജനും ശത്രുക്കളാണ്. കന്നിരാശി ഒരു സ്ഥിരരാശിയാണ്, ഉഭയരാശിയാണ്. കന്നിരാശിയുടെ മറ്റു ഫലങ്ങൾ കൂടിയൊന്ന് നോക്കിക്കോണം. ആറാമത്തെ ഭാവമായതുകൊണ്ട് തന്നെ രോഗസ്ഥാനമെന്നും പറയാം കാലപുരുഷ ചാട്ടനുസരിച്ച്. ബുധന്റെ ബുദ്ധിയും കുജന്റെ ആക്റ്റീവ്നെസ്സും രണ്ടും കൂടി ചേർന്ന ഒരു സ്വഭാവം ഇവർക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അതായത് ഏറ്റവും ചെറിയ മൈന്യൂട്ട് ഡീറ്റെയിൽസ് പോലും അവർ ശ്രദ്ധിച്ചിട്ട് ആയിരിക്കും ചെയ്യുന്നത്. പിന്നെ രോഗസ്ഥാനമായതുകൊണ്ട് തന്നെ മെഡിസിൻ മേഖലയിലും നഴ്സിങ്ങിലും സർജറിയിലുമൊക്കെ, അത് കുജന്റെ ഇത് വെച്ച് പറയുന്നതാണ്, ഒക്കെ നല്ല എക്സ്പേർട്സ് ആവാനുള്ള സാധ്യതയുണ്ട്. എന്ന് പറഞ്ഞാൽ ആ മാസം ജനിക്കുന്നവരെല്ലാം തന്നെ അങ്ങനെ ആവണമെന്നില്ലല്ലോ. എപ്പോഴും പറയുന്നത് പോലെ പൊതു ഫലമാണ് നമ്മൾ പറയുന്നത്. ഇതിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വേരിയേഷൻ വരും. പക്ഷേ ഇത് തള്ളിക്കളയരുത്. കാരണം നമ്മൾക്ക് ഈ ജാതകമൊക്കെ അനലൈസ് ചെയ്യുമ്പോൾ ഇത് വളരെയധികം സഹായിക്കും. ഏത് പ്രൊജക്റ്റ് ഏറ്റെടുക്കുമ്പോഴും അവ വളരെ കെയർഫുള്ളായിട്ട് ഡീറ്റെയിൽസ് വരെ ചെക്ക് ചെയ്തിട്ട് ഇവർ ഏറ്റെടുക്കാറുള്ളൂ. അതുപോലെ അങ്ങനെ തന്നെയായിരിക്കും ഇവർ അതിനെ അപ്രോച്ച് ചെയ്യുന്നതും. പിന്നെ കവിത, എഴുത്ത് ഇതിലൊക്കെ നല്ല സ്കില്ല് കാണും ഇവർക്ക്. ഈ ചാർട്ടിൽ കാണിക്കുന്നത് പോലെ കുജൻ്റെ ഒപ്പം ഏതെങ്കിലും ഗ്രഹം നിന്നാലോ അല്ലെങ്കിൽ കുജനിലോട്ട് മറ്റു ഗ്രഹങ്ങളുടെ ദൃഷ്ടി വന്നാലോ ഇതിലെല്ലാം വ്യത്യാസം വരും. ഒറ്റയ്ക്ക് മറ്റു ഗ്രഹങ്ങളുടെ വലിയ ദൃഷ്ടിയൊന്നും ഇല്ലാതിരിക്കുമ്പോൾ, അതായത് നോട്ടമൊന്നും ഇല്ലാതിരിക്കുമ്പോഴുള്ള പൊതു സ്വഭാവമാണ് നമ്മൾ പറയുന്നത്. എന്നും പറഞ്ഞ് ഇതിനെ ഉപേക്ഷിക്കുകയും ചെയ്യരുത്. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഓരോ രാശിയിലും ഓരോ ഗ്രഹങ്ങൾ നിന്നാലുള്ള സ്വഭാവങ്ങൾ. പിന്നെ ഈ മെക്കാനിക്കൽ എഞ്ചിനീയറിങ് അങ്ങനെയൊക്കെയുള്ള മേഖലകളില്ലേ, അവിടെയൊക്കെ ഇവർ വിജയിക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതായത് മെക്കാനിക്, വണ്ടികളൊക്കെ അങ്ങനെയുള്ള മെക്കാനിക്കലില്ലേ, അവർക്കൊക്കെ ഈ യോഗം ഇങ്ങനെ കന്നിയിൽ കുജൻ വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അല്ലെങ്കിൽ അങ്ങനെ വരികയാണെങ്കിൽ ഇവർക്ക് സ്കിൽസ് കൂടുതലായിരിക്കും. ഇതൊക്കെ മൈന്യൂട്ടായിട്ട് നോക്കേണ്ട കാര്യങ്ങളല്ലേ. അപ്പോൾ ഇങ്ങനെ വരികയാണെങ്കിൽ അവർക്ക് അതിൽ വിജയിക്കാൻ സാധിക്കും. അവരുടെ മേഖലയിൽ അവർ പ്രശസ്തരാകാനുള്ള സാധ്യതയുണ്ട്. ഒന്നിൽ അവരുടെ ആ ഏരിയയിൽ അല്ലെങ്കിൽ ലോകം മുഴുവൻ പ്രശസ്തരാകാനുള്ള സാധ്യതയുണ്ട്. അവർ ആ വർക്കിൽ നല്ല ഡെഡിക്കേറ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നവരായിരിക്കും. ഇങ്ങനെ ആഴത്തിലങ്ങ് ചിന്തിക്കുന്നതിന് ഓരോ ഡീറ്റെയിൽസും ഒക്കെ നോക്കുന്നുണ്ടെങ്കിൽ അവർക്ക് മറ്റുള്ളവർക്ക് ഒരവമതിപ്പുണ്ടാകാനുള്ള സാധ്യതയും വളരെയധികം കൂടുതലാണ്. ബാക്ക്ഗ്രൗണ്ടിൽ കാണിക്കുന്നത് ഹൈദരാബാദിലെ ആ സെക്കന്ദരാബാദ് ആ സൈഡിലോട്ടുള്ള ഏരിയകളൊക്കെയാണ്. ഇവരെപ്പോഴും മാനസികമായിട്ട് വളരെ ആക്റ്റീവായിരിക്കും. എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യത്തിനെ കുറിച്ച് എപ്പോഴും ഇങ്ങനെ ചിന്തിക്കുന്നവരായിരിക്കും. പിന്നെ ഇവർ തർക്ക സ്വഭാവം ഇച്ചിരി കൂടുതലായിരിക്കും. ഇവർക്ക് ക്ഷമയെന്ന് പറയുന്നത് കാണത്തില്ല. പെട്ടെന്ന് തന്നെ കോപം വരുന്നവർ, ദേഷ്യം വരുന്നവരായിരിക്കും.
എപ്പോഴും ഇവർക്ക് എന്തെങ്കിലും ആവശ്യങ്ങളങ്ങ് കൂടുതലായിരിക്കും. അത് അവരെ ഈ നെഗറ്റീവായിട്ട് എഫക്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. മറ്റുള്ളവരോട് എപ്പോഴും ഇങ്ങനെ ഓരോന്നോരോന്ന് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ അത് നെഗറ്റീവ് ആകാനുള്ള സാധ്യതയുണ്ട്. ഒരു പ്രത്യേക കാര്യത്തിൽ ഒരു ലക്ഷ്യം വെച്ചെടുത്ത് എന്നിട്ട് ആ രീതിയിൽ പ്രവർത്തിക്കുന്നവരായിരിക്കും. പക്ഷേ പല പല കാര്യങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടും ഇരിക്കും. ഒരേ സമയം പല പല കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു ടെൻഡൻസി കാണും. കൂടുതൽ പേര് വളരെ സെൻസിറ്റീവ് ആയിരിക്കും. പിന്നെ എപ്പോഴും ഇങ്ങനെ കംപ്ലൈൻറ്റ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചിലരില്ലേ, അത് മിക്കവാറും ഈ കന്നിയിൽ കുജൻ നിൽക്കുന്നവരായിരിക്കും. എപ്പോഴും നമ്മളെന്തെങ്കിലും ആവശ്യപ്പെടുകയാണെങ്കിൽ എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയുന്നവരും ഇവരിൽ കൂടുതലായിട്ട് കാണാൻ കഴിയും. ചെയ്യുന്നവരും ഉണ്ട്, ഇല്ലെന്നല്ല, എന്നാലും കൂടുതൽ ഇവർ ഈ പറ്റില്ല എന്ന് പറയാനുള്ള ഒരു ടെൻഡൻസി കാണും. പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാനോ അത് പരീക്ഷിക്കാനും ഉള്ള ഒരു ടെൻഡൻസിയും ഇവരിൽ നമുക്ക് കാണാൻ കഴിയും. സ്ത്രീകളാണെങ്കിൽ വളരെ വളരെ ബഹളങ്ങളൊന്നുമില്ലാതെ സൈലൻ്റ് ആയിട്ട് വളരെ പെർഫെക്റ്റ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യുന്നവരായിരിക്കും. ഇങ്ങനെ കന്നിയിൽ കുജനുള്ളവർ ഭയങ്കര ഹെൽത്ത് കോൺഷ്യസ് ആയിരിക്കും. ഈ ജിമ്മിലൊക്കെ പോയി ഇങ്ങനെ ഹെൽത്തൊക്കെ നോക്കുന്നവരില്ലേ, അങ്ങനെയൊക്കെയുള്ളവർ, പിന്നെ ഓരോ ഡയറ്റൊക്കെ ചെയ്യുന്നവർ, ഇങ്ങനെ എക്സസൈസ് ഒക്കെ ചെയ്യുന്നവർ നോക്കിയാൽ കൂടുതലും ഈ കന്നിയിൽ കുജനുള്ളവരായിരിക്കും. ആരോഗ്യസ്ഥാനമല്ലേ, അവിടെ ആക്ടിവിറ്റിയുടെ ഗ്രഹമായ കുജൻ നിൽക്കുകയല്ലേ, അതുകൊണ്ടാണ് ഇങ്ങനെ. ഇങ്ങനെ ഒന്നിൽ കൂടുതൽ ഗ്രഹങ്ങൾ നിൽക്കുകയാണെങ്കിൽ ആ ഫലം വളരെയധികം വ്യത്യാസമായിരിക്കും. അതും കൂടി നമ്മളൊന്ന് ശ്രദ്ധിച്ചോണം. നല്ല ഹാർഡ് വർക്ക് ചെയ്യുന്നവരായിരിക്കും. ചെയ്തുകൊണ്ട് പഠിക്കുക എന്ന് പറയത്തില്ലേ, അങ്ങനെ പ്രാക്ടിക്കലായിട്ട് പഠിക്കുന്നവരായിരിക്കും. പുതിയ സാഹചര്യങ്ങളായിട്ട് പൊരുത്തപ്പെടാൻ ഇച്ചിരി പ്രയാസം കാണുകയും അപ്പോൾ ഒരു ഇൻട്രോവേർട്ട്, ഒരു അന്തർമുഖത്വം കാണും, ഒരു ഇച്ചിരി നാണമൊക്കെ കാണും. സ്ട്രേഞ്ചേഴ്സുമായിട്ടൊക്കെ ഇടപെടുമ്പോൾ, അപരിചിതരെ കാണുമ്പോൾ ഇവർ ഒഴിഞ്ഞു മാറാനാണ് ശ്രമിക്കുക. പക്ഷേ അറിയാവുന്നവരോടൊക്കെ നല്ല സ്കിൽഫുള്ളായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യാനുള്ള കഴിവ് ഇവർക്ക് കാണും. പുതിയ കാര്യങ്ങൾ വായിക്കാനും പഠിക്കാനും ഒക്കെ ഇവർക്ക് വളരെയധികം താല്പര്യം കാണും. നല്ല ബുദ്ധിയും കാണും. നല്ല ബുദ്ധിപൂർവ്വം കാര്യങ്ങൾ നോക്കുന്നവരായിരിക്കും. ഇച്ചിരി സീക്രട്ടായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവരായിരിക്കും. വളരെയധികം കാര്യങ്ങൾ മനസ്സ് വെച്ചുകൊണ്ടിരിക്കും. അത് പുറമേ പറയാൻ ഇവർ തയ്യാറാവുകത്തില്ല. അതുകൊണ്ട് തന്നെ ഒരു ക്ഷീണം അല്ലെങ്കിൽ അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. പലരും കഠിനമായ ഭാഷ ഉപയോഗിക്കുന്നവരായിരിക്കും. പിന്നെ പല പല കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് പറഞ്ഞില്ലേ, അങ്ങനെ ഇവരുടെ എനർജി എല്ലാം പല വഴിക്കൂട്ട് അങ്ങ് വേസ്റ്റ് ആകാനുള്ള സാധ്യതയുണ്ട്. അതൊന്നും ഇവർ ശ്രദ്ധിക്കണം. ഒരേ വഴിക്ക് ഒരു കാര്യം, ഒരു സമയം ഒരു കാര്യം ചെയ്ത് പഠിക്കാൻ ഇവർ ശ്രദ്ധിക്കണം. സയൻസിലും കണക്കിലും വളരെയധികം താല്പര്യം കാണും. അക്കൗണ്ട്സ്, ഓഡിറ്റിങ്, ഫിനാൻസ് ആയിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും, സ്റ്റോക്ക് എക്സ്ചേഞ്ചുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ നല്ല താല്പര്യം ഉണ്ടാകാനും വിജയിക്കാനും പലർക്കും കഴിയും. എല്ലാവർക്കും കഴിയുന്നല്ലാതെ കേട്ടോണ്ട് ഉടനെ എടുത്തിയാടരുത്. വേറെ ഗ്രഹം നിൽക്കുകയാണെങ്കിൽ, കാണിച്ചിരിക്കുന്ന പോലെ വേറെ ഗ്രഹം നിൽക്കുകയാണെങ്കിൽ വ്യത്യാസം വരും. അതെപ്പോഴും ഓർക്കണം. നമ്മൾ പെട്ടെന്ന് ഇത് കേൾക്കുമ്പോഴേ അങ്ങനെ അങ്ങ് എടുത്തിയാടുകയല്ല വേണ്ടുന്നത്. എല്ലാം പഠിച്ചേച്ച് വേണം നമ്മൾ തീരുമാനിക്കാൻ. പഠിക്കാൻ കുറേ സമയമെടുക്കും. വളരെ പ്രയാസപ്പെട്ട് തന്നെ പഠിച്ചിട്ടാണ് ഈ നമ്മൾ ഈ പ്രവചനങ്ങളൊക്കെ ഇടുമ്പോൾ 46 പേരെയൊക്കെ കാണുന്നുള്ളതെന്ന് പറയുമ്പോൾ നല്ല പാടുപെട്ട് പഠിച്ചിട്ട് തന്നെയാണ് അങ്ങനെ കൃത്യമായിട്ട് പ്രവചിക്കാൻ കഴിയുന്നത്. അത് ഫലം കിട്ടുന്നില്ലെങ്കിൽ നമ്മൾ തുറന്നുകൊണ്ട് പോകുന്നില്ലേ. ഇനി ഏത് നക്ഷത്രത്തിലാണ് കുജൻ നിൽക്കുന്നതനുസരിച്ചും വ്യത്യാസം വരും. ഉത്തരത്തിലാണെങ്കിൽ അതിൻ്റെ അധിപൻ സൂര്യനല്ലേ, അപ്പോൾ അത് വ്യത്യാസം വരും. പിന്നെ അത്തത്തിലാണെങ്കിൽ ചന്ദ്രനാണ്. അങ്ങനെ ഓരോ നക്ഷത്രത്തിനനുസരിച്ചും വ്യത്യാസം വരും, നക്ഷത്രാധിപൻ വ്യത്യാസമായതുകൊണ്ട്. കന്നിരാശി കാലപുരുഷ ചാർട്ടിലെ ആറാം രാശി ആയതുകൊണ്ട് തന്നെ കടത്തിൻ്റെയും രോഗങ്ങളുടെയും തടസ്സങ്ങളുടെയും എല്ലാം ഭയങ്കര കഠിനാധ്വാനം ചെയ്തിട്ട് മാത്രം ഫലം കിട്ടുന്നതിനെ എല്ലാം ഒരു രാശിയാണ്. അതിനെയൊക്കെ പ്രതിനിധീകരിക്കുന്ന ഒരു രാശിയാണ്. കന്നിരാശിയുടെ ചിഹ്നമെന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീ കയ്യിൽ ഔഷധങ്ങളും ഗോതമ്പും ഒക്കെയായിട്ട് വരുന്ന ഒരു രൂപം, അങ്ങനെയാണ് വിവരിക്കാറ്. ഇങ്ങനെ ഈ രൂപങ്ങളിലും വളരെയധികം കാര്യങ്ങളുണ്ട്. അതായത് മറ്റുള്ളവരെ ചികിത്സിക്കാൻ അല്ലെങ്കിൽ മറ്റുള്ളവരെ കെയർ ചെയ്യാനുള്ള ഒരു താല്പര്യം ഈ രാശിയിൽ വരുന്ന ഗ്രഹങ്ങൾക്കനുസരിച്ച് ഇരിക്കുമേ. അതായത് ഇതിൽ ജനിച്ച സ്ത്രീകളാണെങ്കിൽ, ഇങ്ങനെ കുജൻ കന്നിരാശിയിൽ നിൽക്കുമ്പോൾ ജനിച്ച സ്ത്രീകളാണെങ്കിൽ നമ്മൾ അവരെ ഇറിറ്റേറ്റ് ചെയ്യുകയാണെങ്കിൽ അവർ അങ്ങേയറ്റം നമ്മളോട് ഭയങ്കര ദേഷ്യത്തിൽ പെരുമാറും. നമ്മളവരോട് സ്നേഹത്തോട് പെരുമാറുകയാണെങ്കിൽ അവർ നമ്മളോട് അതിനേക്കാൾ 10 ഇരട്ടി സ്നേഹത്തോട് പെരുമാറും. അങ്ങനെയൊരു സ്വഭാവം ഇവരിൽ നമുക്ക് കാണാൻ കഴിയും. പലപ്പോഴും ഇവർ മിസ്റ്റേക്ക് വരുത്താനുള്ള സാധ്യതയുണ്ട്. ആ മിസ്റ്റേക്കിൽ നിന്ന് ഇവർക്ക് ലാഭം കിട്ടും. അതാണ് ഇവരുടെ ഒരു പ്രത്യേകത. പഞ്ചഗുസ്തി, പിന്നെ അതുപോലെ റെസ്ലിങ്, അതുപോലെ കൈ കൊണ്ട് ചെയ്യേണ്ട ഗെയിംസൊക്കെ ഇല്ലേ, അതിൽ, പിന്നെ എയറോബാറ്റിക്സിലും യോഗയിലും എല്ലാം ഇവർ ഭയങ്കര സ്കിൽഫുൾ ആയിരിക്കും എന്ന് പറഞ്ഞാൽ ഇവർക്കൊരു പ്രത്യേക കഴിവ് കാണും അതിലെല്ലാം. ഇവർക്ക് വയറ് സംബന്ധമായ അസുഖങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികം കൂടുതലായിരിക്കും. അല്ലെങ്കിൽ ഇവർക്ക് എപ്പോഴും വയറ് സംബന്ധമായ അസുഖങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മിക്കപ്പോഴും അത് സ്ട്രെസ് കൊണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ്. കൂടുതൽ പേരും ഇച്ചിരി മെലിഞ്ഞിരിക്കാനുള്ള സാധ്യതയാണ് കൂടുതൽ. ആരോഗ്യ മേഖല, പിന്നെ ഈ റിസർച്ചിൻ്റെ മേഖല, ടീച്ചിങ്, അതുപോലെ സ്കിൽസൊക്കെ ഒരുപാട് വേണ്ടുന്ന മേഖലകൾ, അതുപോലെ ടെക്നിക്കൽ ഫീൽഡിലൊക്കെ ആയിരിക്കും ഇങ്ങനെ കന്നിരാശിയിൽ കുജൻ നിൽക്കുന്നവർക്ക് താല്പര്യം കൂടുതൽ, അല്ലെങ്കിൽ അവർക്ക് അതിനായിരിക്കും കഴിവ് കൂടുതൽ. നേരത്തെ പറഞ്ഞല്ലേ, ഇവർ ഈ മൈന്യൂട്ട് ഡീറ്റെയിൽസിലോട്ടൊക്കെ പോകുന്നതുകൊണ്ട് മറ്റുള്ളവർക്ക് അതൊരു ബുദ്ധിമുട്ടാകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഹാർഡ് വർക്കേഴ്സ് ആണെന്ന് പറഞ്ഞല്ലോ, ഇവർ ഉറക്കം ഒഴിഞ്ഞു വേണമെങ്കിലും പണിയെടുക്കും. അത്രയ്ക്ക് ഹാർഡ് വർക്ക് ചെയ്തിട്ട് ലക്ഷ്യത്തിലെത്താൻ ശ്രമിക്കുന്നവരായിരിക്കും കൂടുതൽ പേരും. ഇങ്ങനെ ഇൻവെസ്റ്റിഗേഷനുമായിട്ട് ബന്ധപ്പെട്ട ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പോകേണ്ട ഡിറ്റക്റ്റീവ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളില്ലേ, അതിലൊക്കെ ഇവർക്ക് താല്പര്യം കാണും. പിന്നെ ആർമി അതുപോലെ ഡിഫൻസ് അതിലൊക്കെയും പോയാൽ ഇവർ വിജയിക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതായത് ബ്രെയിൻ പവർ കൂടുതൽ ഉപയോഗിക്കേണ്ട കാര്യങ്ങളിൽ ഇവർ വിജയിക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. പെട്ടെന്ന് തന്നെ പ്രോബ്ലം ഒക്കെ സോൾവ് ചെയ്യാനുള്ള ഒരു കഴിവ് ഇവർക്ക് കാണും. ആരോഗ്യകാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധയാണെന്ന് പറഞ്ഞല്ലോ. പക്ഷേ ഇങ്ങനെ ഈ സ്ട്രെസ്സ്, ഇവർക്കിങ്ങനെ വിഷമങ്ങളൊക്കെ കൂടുതലായിരിക്കും. അയ്യോ എനിക്കത് ചെയ്ത് തീർക്കാൻ പറ്റുന്നില്ലല്ലോ, അതുകൊണ്ടൊക്കെ ആ സ്ട്രെസ്സ് കൊണ്ടൊക്കെയുള്ള അസുഖങ്ങൾ വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഇതിങ്ങനെ കേൾക്കുമ്പോൾ തന്നെ അത് കുറയ്ക്കാനുള്ള വഴികൾ നമ്മൾ ചിന്തിക്കണം. അതിനുവേണ്ടിയാണ് ഈ പറയുന്നത്, അല്ലാതെ ഇങ്ങനെ കേട്ടു പോകാൻ വേണ്ടിയല്ല പറയുന്നത്. നമ്മൾ ഈ വീഡിയോകളൊക്കെ ഇടുന്നത് ജ്യോതിഷത്തിൻ്റെ പല പല മേഖലകളെ ടച്ച് ചെയ്തുകൊണ്ടായിരിക്കും. അപ്പോൾ അവിടെ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളല്ല ഇപ്പോൾ ഗ്രഹങ്ങൾ രാശികളിൽ നിൽക്കുന്ന എല്ലാ ഗ്രഹങ്ങളും എല്ലാ രാശികളിൽ നിന്നുള്ള ഫലങ്ങൾ അപ്പോഴത്തേക്ക് നമ്മൾ നോക്കി വെച്ചിരിക്കണം. ഇതൊക്കെ പറഞ്ഞു വരുമ്പോൾ ഒത്തിരി കാലം എടുക്കത്തില്ലേ, അതുകൊണ്ടാണ് പറയുന്നത്. അതുപോലെ ഭാവങ്ങൾ ഓരോ ഗ്രഹങ്ങൾ നിൽക്കുമ്പോഴും ഭാവാധിപന്മാർ നിൽക്കുമ്പോഴും എന്തൊക്കെ ഫലങ്ങളാണെന്നും കൂടി നമ്മൾ ചിന്തിക്കണം.
ഇതൊക്കെ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് കേട്ടാലോട്ട് മനസ്സിലാകത്തുമില്ല. ഇത് ഇങ്ങനെ കേട്ട് ഇരിക്കാൻ ഒത്തിരി സമയമെടുക്കും. പക്ഷെ വായിക്കാനാണെങ്കിൽ നമുക്ക് എളുപ്പം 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 വായിച്ചു പോകാമല്ലോ. അതുകൊണ്ട് വായനാശീലം നമ്മൾ വളരെയധികം വളർത്തണം. എന്നെങ്കിലേ നമുക്ക് ജ്യോതിഷം മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. പഠിച്ചു വരികയാണെങ്കിൽ നമുക്കിത് എളുപ്പമാണ്. പഠിച്ചില്ലെങ്കിൽ, നല്ലോണം ഹാർഡ് വർക്ക് ചെയ്തില്ലെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടുമായിരിക്കും. കുറച്ചൊക്കെ പഠിച്ചേച്ച് എന്തെങ്കിലുമൊക്കെ ഫലം പറഞ്ഞുകൊണ്ട് കാര്യമില്ല. ഇങ്ങനിപ്പോൾ പ്രവചനമൊക്കെ ഇടുന്ന കാണുമ്പോൾ മനസ്സിലാവത്തില്ലേ? കൃത്യമായി പ്രവചിക്കണമെങ്കിൽ നല്ലതുപോലെ പഠിച്ചിരിക്കണം. ഓം നമഃ ശിവായ.